വാർത്തയിലേക്ക്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഡിജെ അമ്യൂസ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയറിന് ഞായറാഴ്ച കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമാകുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. വൈകുന്നേരം 4-ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിക്കും.
ഓണത്തിനോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഡിജെ അമ്യൂസ്മെന്റ്സ് പാലക്കാട് ഓണം ഫെയർ ഓഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് സംഘടിപ്പിക്കുന്നത്. വളരെ അതിനൂതനമായ വിദ്യയിലൂടെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിലും ചൈനയിലുള്ള സർറിയൽ വാട്ടർ ഫോൾസ്, ഇത് രണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം ഫെയറിന്റെ ഹൈലൈറ്റ്. വളരെ ഭംഗിയോടും ചിട്ടയോടും കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓപ്പൺ ഫ്ലൈയിങ് ബേഡ്സ്, അത് ഈ കിളികളെ കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ അല്ലാതെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ പറപ്പിക്കുക. അപ്പോൾ മുഴുവൻ കിളികളെ തുറന്നു വിട്ട് നമ്മുടെ ഇടയിലൂടെ പറപ്പിക്കുക എന്നാണ് ഒരു ആശയം.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ ഫെയറിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ consumer stall, food court, amusement park എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് 10 മുതൽ സെപ്റ്റംബർ 21 വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം. വാർത്താ സമ്മേളനത്തിൽ ജനറൽ മാനേജർ ബെന്നി, മാനേജർമാരായ വിനോദ് കുമാർ, ജോർജ് വില്യംസ്, ജിജോ തലശ്ശേരി എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.